നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് സംസം വെള്ളവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഹാജിമാർ ഹജ്ജ് കഴിഞ്ഞ് അവരുടെ നാടുകളിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ നാട്ടിൽ മടങ്ങിയെത്തിയ ഹാജിമാർ നമുക്ക് സംസം വെള്ളം നൽകാറുണ്ട്. ആ സംസം വെള്ളം കുടിക്കുന്ന സമയത്ത് നാം പാലിക്കേണ്ട കുറച്ച് മര്യാദകളുണ്ട്. ആ മര്യാദകൾ എന്തൊക്കെയാണ്? അതുപോലെ തന്നെ സംസം വെള്ളം കുടിക്കുമ്പോൾ പ്രത്യേക പ്രാർത്ഥന സുന്നത്തുണ്ട്. എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? സംസം വെള്ളത്തിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? സംസം വെള്ളത്തിന്റെ അതിന്റെ മഹത്വങ്ങൾ എന്തൊക്കെയാണ്? സംസമിന്റെ ഉത്ഭവ ചരിത്രം എന്താണ്? ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, സംസം വെള്ളം വളരെ ശ്രേഷ്ഠമായ പുണ്യമാക്കപ്പെട്ട പവിത്രമാക്കപ്പെട്ട വെള്ള വെള്ളമാണ്. പരിശുദ്ധമാക്കപ്പെട്ട കഅബാലയത്തിൽ നിന്ന് ഹജറുൽ അസ്വദിന്റെ കിഴക്ക് ഭാഗത്തായി ഇരുപത് മീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്നതാണ് സംസം. ആ സംസം കിണറിന്റെ മുകളിൽ ഒരു കെട്ടിടമുണ്ടായിരുന്നെങ്കിലും അതൊക്കെ ഇന്ന് പൊളിച്ചു മാറ്റി നമുക്ക് കാണാൻ കഴിയാത്ത രീതിയിൽ മത്താഫിന് താഴെയായിട്ടാണ് സംസം കിണർ സ്ഥിതി ചെയ്യുന്നത്. മുപ്പത് മീറ്റർ ആയവും രണ്ട് മീറ്റർ വ്യാസവുമാണ് സംസം കിണറിനുള്ളത്. പതിനായിരം ഘനമീറ്റർ വെള്ളം അതിൽ നിന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അയ്യായിരം വർഷത്തോളം പഴക്കമുള്ള പുരാതനമായ കിണറാണ് സംസം കിണർ എന്ന് പറയുന്നത്. അതിന്റെ ഉത്ഭവ ചരിത്രം നിങ്ങൾക്കറിയാം. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ചെറിയ കുട്ടിയായ തന്റെ പൊന്നുമകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും അതുപോലെ തന്നെ ഭാര്യയായ ഹാജറ ബീവി റളിയല്ലാഹു അൻഹയെയും വിജനമായ മരുഭൂമിയിൽ കൊണ്ടാക്കുന്നുണ്ട്. അവിടെ ഭക്ഷണമില്ല, വെള്ളമില്ല, ഒന്നുമില്ലാത്ത വിജനമായ മരുഭൂമി. കയ്യിലുണ്ടായിരുന്ന വെള്ളമെല്ലാം തീർന്നുപോയി. എന്നിട്ട് മകനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം വെള്ളത്തിന് വേണ്ടി കരയുമ്പോൾ ഹാജറ ബീവി വെള്ളം തേടിക്കൊണ്ട് സഫ മർവ കുന്നിലൂടെ ഓടി നടക്കുകയാണ്. ആ സമയത്ത് മകനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം കാലിട്ടടിച്ച സ്ഥലത്ത് നിന്ന് മലക്ക് വന്നുകൊണ്ട് ചിറകുകൊണ്ട് കുഴിച്ചു. അപ്പോൾ അവിടുന്ന് ജലം ഉറവെടുത്തു. അങ്ങനെ ഹാജറ ബീവി റളിയല്ലാഹു അൻഹ അത് വന്നുകൊണ്ട് മകനെ കുടിപ്പിച്ചു, താൻ കുടിച്ചു, വെള്ളം കോരി വെച്ചു. എന്നിട്ടും ഉറവ് നിൽക്കുന്നില്ല. ആ സമയത്ത് ഹാജറ ബീവി സംസം മതി മതി എന്ന് എന്തായി പറഞ്ഞു. ആ വാക്കാണ് സംസം എന്ന് സംസം വെള്ളമായി മാറിയത്. പിന്നീട് സംസം എന്ന വാക്ക് ആ വെള്ളത്തിന് പ്രയോഗിക്കാൻ തുടങ്ങിയത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മഹദിയായ ഹാജറ ബീവി റളിയല്ലാഹു അൻഹ ആ വെള്ളത്തോട് നിൽക്കാൻ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇന്ന് മക്കയിലൂടെ ആ സംസമിന്റെ പുഴ ഒഴുകുമായിരുന്നു എന്ന് ഹബീബായ തങ്ങൾ പറയുന്ന ഒരു ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അത്രത്തോളം പവിത്രമാക്കപ്പെട്ട പുണ്യമാക്കപ്പെട്ട ജലമാണ് സംസം വെള്ളം എന്ന് പറയുന്നത്. ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ മഹാനവർക്ക് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. ഹബീബായ തങ്ങൾ പറയുന്നു, ഖൈറു മാഇൻ അലാ വജ്ഹിൽ അർളി മാഉ സംസം. ഭൂമിയിലെ ഏറ്റവും ശ്രേഷ്ഠമായ വെള്ളം എന്ന് പറയുന്നത് സംസം വെള്ളമാണ്. ഫീഹി തുആമും മൻ ത്വഅം, അതിലെന്തുണ്ട്? ഭക്ഷണത്തിൽ നിന്നുള്ള ഭക്ഷണമുണ്ട്. അത് നമുക്ക് വിശപ്പിനുള്ള ഭക്ഷണം കൂടിയാണ്. അതുപോലെ തന്നെ വശിഫാഉം മിനസ് സഖം, അതെന്താണ്? രോഗങ്ങൾക്ക് ഷിഫാഉം അതിലുണ്ടെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോ രോഗങ്ങൾക്ക് ഷിഫാ ഉണ്ട് സംസം വെള്ളത്തിൽ. നമ്മൾ എന്തുദ്ദേശിച്ചു കുടിച്ചോ അത് സാധ്യമാകുമെന്നാണ്. മഹാനായ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു മഹാനവർകൾ വലിയ കർമ്മശാസ്ത്ര പണ്ഡിതരാവുക എന്ന ഉദ്ദേശത്തോടു കൂടി സംസം വെള്ളം കുടിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മഹാനവർകൾ വലിയ കർമ്മശാസ്ത്ര പണ്ഡിതനായി മാറിയില്ലേ? മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു തന്റെ അറിവ് ലഭിക്കാൻ വേണ്ടി, കൂടുതൽ അറിവ് ലഭിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി കുടിച്ചിരുന്നു. മഹാനവർക്ക് വലിയ പണ്ഡിതനായി മാറിയില്ലേ? മഹാനായ ഇമാം അബ്ദുല്ലാഹിബ്നു ഹാക്കിം റളിയല്ലാഹു അൻഹു തനിക്ക് വലിയ രചനാ വൈഭവം ഉണ്ടാകാൻ വേണ്ടി ആ ഉദ്ദേശത്തോടു കൂടി സംസം വെള്ളം കുടിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മഹാനവർക്ക് വലിയ വലിയ പ്രഗത്ഭനായിട്ടുള്ള അറിയപ്പെട്ട എഴുത്തുകാരനായി മാറിയില്ലേ? ഇതൊക്കെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ സംസം വെള്ളം കുടിക്കുമ്പോൾ നാം കുറച്ച് മര്യാദകൾ പാലിക്കേണ്ടതുണ്ട്. ഒന്നാമതായിട്ട് ഇഹപര ലക്ഷ്യങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് എന്ത് ചെയ്യണം? സംസം വെള്ളം കുടിക്കണം. ദുന്യാവിലെയും ആഖിറത്തിലെയും ലക്ഷ്യങ്ങൾ എന്ത് ചെയ്യുക? മനസ്സിൽ കരുതുക. അത് പ്രത്യേകം സുന്നത്തുണ്ട്. പിന്നെ ഒന്നാമതായിട്ട് എന്ത് ചെയ്യണം? ബിസ്മി ചെല്ലണം. കുടിക്കുന്ന സമയത്ത് ബിസ്മി ചെല്ലുക. കിബിലക്ക് മുന്നിട്ടിട്ട് എന്താവണം? ഇരുന്നു കൊണ്ട് സംസം വെള്ളം കുടിക്കണം. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കിബിലക്ക് മുന്നിടണം, എന്നിട്ട് ഇരുന്നു കൊണ്ട് ബിസ്മി ചൊല്ലിയിട്ട് വേണം സംസം വെള്ളം കുടിക്കാൻ. പിന്നെ കുടിക്കുന്ന സമയത്ത് പ്രത്യേകം എന്ത് ചെയ്യണം? ദുആ ചെയ്യണം. ഹബീബായ തങ്ങൾ പറയുന്നില്ലേ, മാ സംസം ലിമാ ശുരിബല, സംസം വെള്ളം എന്തിനാണോ കുടിക്കുന്നത് അതിനു വേണ്ടിയാണെന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് സംസം വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ ഉദ്ദേശങ്ങൾ എന്ത് ചെയ്യുക? നമ്മുടെ മനസ്സിൽ കരുതുക, നമ്മൾ പ്രാർത്ഥിക്കുക, പ്രത്യേകം പ്രാർത്ഥിക്കുക. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഇവരൊക്കെ പ്രാർത്ഥിച്ച പ്രാർത്ഥന നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലാഹുമ്മ അസ്അലുക ഇൽമൻ നാഫിഅ വ റിസ്ഖൻ വാസിഅ വ ശിഫാഅൻ മിൻ കുല്ലി ദാ എന്ന് പോലെയുള്ള പ്രാർത്ഥനകൾ. അല്ലാഹുവേ, എനിക്ക് നല്ല നാഫിയ ഇൽമ നൽകണേ, എനിക്ക് എൻ്റെ റിസ്കിൽ നീ വിശാലത നൽകണേ അല്ലാ, അതുപോലെ തന്നെ എനിക്ക് എല്ലാ അസുഖങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും ശിഫ നൽകണേ അല്ലാ. ഈ ഇതാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. അതുപോലെയുള്ള പ്രാർത്ഥനകളൊക്കെ എന്ത് ചെയ്യാം? നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മൂന്ന് പ്രാവശ്യമായിട്ട് എന്ത് ചെയ്യുക? കുടിക്കുക. ഒറ്റയടിക്ക് എന്ത് ചെയ്യരുത്, അങ്ങ് കുടിക്കരുത്. മൂന്ന് തവണയായിട്ട്, മൂന്ന് പ്രാവശ്യമായിട്ട് എന്ത് ചെയ്യുക? കുടിക്കുക. അത് പ്രത്യേക സുന്നത്തുണ്ട്. അതുപോലെ തന്നെ ഓരോ പ്രാവശ്യവും ബിസ്മിയും ഹംദും പറയുക, അതും പ്രത്യേകം സുന്നത്തുണ്ട്. ഓരോ പ്രാവശ്യം കുടിക്കുമ്പോഴും ബിസ്മിയും ഹംദും പറയുക, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ കുടിക്കൽ കഴിഞ്ഞാൽ അല്പം തലയിലും മുഖത്തും മാറിടത്തും കുടയിലെന്തുണ്ട്? പ്രത്യേകം സുന്നത്തുണ്ട്. ഇതൊക്കെ സംസം വെള്ളം കുടിക്കുമ്പോൾ ഈ മര്യാദകളൊക്കെ പാലിക്കുക. പ്രത്യേകം പ്രതിഫലം ഇതിനൊക്കെ നമുക്ക് കരസ്ഥമാക്കാൻ സാധ്യമാകും. അതുപോലെ തന്നെ സംസമിൽ വലിയ ഷിഫ ഉണ്ട്. നമ്മുടെ ആഗ്രഹങ്ങൾക്കൊക്കെ സഫലീകരിക്കാൻ സംസം വെള്ളം കൊണ്ട് സാധ്യമാകും. നമ്മൾ കുടിക്കുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ഉദ്ദേശങ്ങളൊക്കെ മനസ്സിൽ കരുതി പ്രാർത്ഥിച്ചുകൊണ്ട് കുടിക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. സംസം വെള്ളം വലിയ പവിത്രമാക്കപ്പെട്ട വെള്ളമാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരും അവന്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.